അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. യാ ബാരിഉൻ നുഫൂസി ബിലാ മിഥാലിൻ ഖലാ മിൻ ഗൈരിഹി. ഇദ്രീസിയ 12-ാമത്തെ മന്ത്രം അയ്യൂബ് നബി അലൈഹിസ്സലാം ചൊല്ലിയിരുന്നു എന്നാണ് ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇത് ഹാജത്ത് വീടാനും പല അത്ഭുതങ്ങൾ ജീവിതത്തിൽ കാണാനും ഒരുപാട് ആളുകൾ പരീക്ഷിച്ചറിഞ്ഞതുമാണ് എന്ന് പറഞ്ഞല്ലോ. ഇത് അയ്യൂബ് നബി അലൈഹിസ്സലാമിന് രോഗമുണ്ടായപ്പോൾ അള്ളാഹുവിനോട് ദുആ ചെയ്തതായി ഖുർആനിൽ കാണാം. അന്നി മസ്സനി അല്ലുറു വ അൻത അർഹമുർ റാഹിമീൻ എന്ന് ദുആ ചെയ്തു. അപ്പോൾ അവരിലുള്ള രോഗങ്ങളെല്ലാം മാറ്റി വആതൈനാഹു അഹ്ലഹു വമിസ്ലഹു മഅഹു റഹ്മത്തും മിന്ന, അവർക്ക് നഷ്ടപ്പെട്ട സ്വത്തും വീടും കുടുംബവുമെല്ലാം നൽകി. അതോടൊപ്പം അള്ളാഹുവിൻ്റെ പ്രത്യേക റഹ്മത്തും കാരുണ്യവും അവർക്ക് നൽകിയെന്ന്. അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കാൻ അവർ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്നതിന് പകരം അള്ളാഹുവിനെ പുകഴ്ത്തുകയായിരുന്നു ചെയ്തത്. ബുദ്ധിമുട്ടായപ്പോൾ മാത്രമാണ് ഇന്നി മസ്സനി അല്ലുറു ദിക്ർ ചൊല്ലാൻ നാവിന് ബുദ്ധിമുട്ടായ സമയത്താണ് അദ്ദേഹം ഇത് ചൊല്ലിയത്. അദ്ദേഹം ഇന്നി മസ്സനി അല്ലുറു എന്ന് പറഞ്ഞത്. അതല്ലാത്ത സമയത്തൊന്നും അദ്ദേഹം രോഗത്തെക്കുറിച്ച് അള്ളാഹുവിനോട് പറഞ്ഞിട്ടേയില്ല, ആവലാതിപ്പെട്ടിട്ടേയില്ല. നിഅമൽ അബ്ദു അയ്യൂബ്, അയ്യൂബ് നബി എന്തൊരു നല്ല മനുഷ്യനാണ് എന്ന് അള്ളാഹു അദ്ദേഹത്തെ പുകഴ്ത്തുകയും ചെയ്തിട്ടുണ്ട്. അള്ളാഹുവിനെ ധാരാളം പുകഴ്ത്തിയ അദ്ദേഹം ചൊല്ലിയൊരു വാചകമാണ് ഇന്നത്തെ ഇദ്രീസി മന്ത്രം. അതാണ് ഞാൻ ഇങ്ങനെ ആമുഖമായി അയ്യൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ കഥ പറഞ്ഞത്. യാ ബാരിഉൻ നുഫൂസി ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി. ഖലാ എന്നതിന് ഖാലിയായത്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായ നിലയിൽ ഒരാളുടെയും സഹായമില്ലാതെ. ബാരി ഉൻ നുഫൂസ്, നഫ്സുകളെ പടക്കുന്നവനെ, ശരീരങ്ങളെ പടച്ചവനെ, ബിലാ മിസാലിൻ ഉപമകളില്ലാതെ, വേറെ എന്തെങ്കിലും ഒരു മാതൃക നോക്കിയിട്ട് അള്ളാഹു ഉണ്ടാക്കിയതല്ല. മാതൃക മുൻപൊന്നും ആരും ഉണ്ടാക്കാത്ത, എല്ലാവരിൽ നിന്നൊഴിവായ നിലയിൽ അള്ളാഹു മാത്രം ക്രിയേറ്റ് ചെയ്യുന്നു ഓരോ സൃഷ്ടിയെയും. അള്ളാഹു അല്ലാത്ത മറ്റൊരു ആരാധ്യനുമില്ല, സൃഷ്ടാവുമില്ല, ശക്തിയുമില്ല. അള്ളാഹു മാത്രമേ ഉള്ളൂ. യാ ബാരി ഉൻ നുഫൂസി ബിലാ മിതാലിൻ ഖലാ മിൻ ഗൈരിഹി. അള്ളാഹുവിൻ്റെ ജമാലിയായ ഒരു ഇസ്മാണ്, അള്ളാഹുവിൻ്റെ മനോഹരമായ ഇസ്മാണ്, കുറച്ച് ഗൗരവം കുറഞ്ഞ ഇസ്മാണ്. ഇതുവരെ ഒരാൾ സ്ഥിരമായിട്ട് ചൊല്ലുകയാണെങ്കിൽ അള്ളാഹു അവനെ മനോഹരനാക്കും. ഒമൻ ദാവമാലാ ദിക്രിഹി, ഇതിനെ സ്ഥിരമായി ചൊല്ലിയാൽ ജമ്മലല്ലാഹു ളാഹിറഹു വബാത്തിനഹു, ഉള്ളും പുറവും അള്ളാഹു അവനെ നന്നാക്കി കൊടുക്കും. പിന്നെ ഡോക്ടർമാർ കൈവിട്ട രോഗങ്ങൾ, അങ്ങനെയുള്ള ഒരാൾ ചൊല്ലുകയാണെങ്കിൽ 7 ദിവസം ചൊല്ലണം. എല്ലാ ദിവസവും 7000 വെച്ചിട്ട് യാ ബാരി ഉന്നുഫൂസ് ബിലാ മിസാലിൻ ഖലാ മിൻ ഗൈരിഹി എന്ന് ചൊല്ലിയാൽ ഒരാഴ്ച കൊണ്ട് ഡോക്ടർമാർ കൈവിട്ട രോഗത്തിന് വരെ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. കിബിലക്ക് മുന്നിട്ട് ഒറ്റ ഇരുത്തത്തിലാണ് 1000 ചൊല്ലേണ്ടതെന്ന് പറയുന്നു. ഇതൊന്നും ചൊല്ലുന്ന ആളുകൾക്ക് ദുഃഖങ്ങളോ ബുദ്ധിമുട്ടുകളോ ഉണ്ടാവില്ല. പല ഗുണങ്ങളും ഇതിന് പറയുന്നുണ്ട്. അപ്പോൾ 7 നാൾ 1000 വീതം ചൊല്ലുക. ഇനി 7 നാൾ 12,000 ചൊല്ലുകയാണെങ്കിൽ ഹാജത്തുകൾ വീടും. 10,000 വീതം 58 ദിവസം ചൊല്ലുകയാണെങ്കിൽ പല അത്ഭുതങ്ങളും സംഭവിക്കും. അതാണ് 12-ാമത്തെ ഇസ്മ.